ഒശ്ശു. എന്റെ ലക്കി മോനെവിടെ?
ഇവൾക്കെന്താ വട്ടായാ? ഏ? ആ, ഇനി വേറെ ആളുണ്ടല്ലേ ക്യൂ?
എന്റെ ലക്കി.
ഏ?
എന്റെ ലക്കി മോനെ കാണാനില്ല.
ഏ?
എന്റെ ലക്കി മോനെ കാണാനില്ല.
ഇവൾക്ക് വട്ടായി. ഞാനല്ലേ ഇവിടെ നിക്കണേ? കാണിച്ചു കൊടുത്തേ. ചെല്ല് ചെല്ല് ചെല്ല്. ചേച്ചിക്ക് വട്ടായാ? ഏ? ചെല്ല്.
എന്റെ ലക്കി മോനെ.
ദേ ആരെ വിളിക്കണവള്?
അവൻ.
ഇതല്ലേ? ഇനി വേറെ ലക്കി മോനുണ്ടോ?
അയ്യോ, എന്റെ ലക്കി മോനെ കാണാനില്ലേ? അയ്യോ, എന്റെ ലക്കി മോനെ കാണാനില്ലേ?
ആ ആ ആ.
അവൻ അവിടെ നോക്കി.
അവൻ നോക്കണ, ഇനി വേറെ ലക്കി മോനെങ്ങനെ വരണ. നീ അല്ലേടെ ലക്കി മോൻ? എൻ്റെ ആണിടെ തക്കട. വാ, ഇവിടെ കിടന്നേ. അടങ്ങി ഒന്ന് കിടക്കോ. ചെല്ലു, ഇവിടെ കിടക്ക് വാ. അമ്മയുടെ മോനല്ലേ?
കൈ തട്ടണം.
കൈ തട്ടണം. ഇവിടെ കിടക്ക്, ഇപ്പുറത്ത് വന്ന് കിടക്കാല്ലേ. ഞാൻ ലക്കി ഇങ്ങനെ പിടിച്ചെടുത്തു.
എന്റെ ലക്കി മോനെ.
അതേനാ.
എടാ, നീ മുഖത്ത് കടിക്കില്ലേ?
ഓ, തുമ്മലൊന്നുമില്ല. മഴയും കൊണ്ട് കിടന്നാ.
മഴ കൊണ്ട് നടക്കാണ് നീ. മഴ കൊണ്ട് നടക്കാണല്ലോ.
ഇതേ ഒരു മുഖം ഒരാളതിൻ്റെ ഉള്ളിലുണ്ട് കേട്ടാ. കാണുന്നുണ്ടോ അയാളെ? അതിൻ്റെ മുഖം മാത്രം. നീ ഇവിടെ ഇറങ്ങിക്കോ, ചേട്ടനൊന്നും ചെയ്യില്ല. വാ ഇങ്ങോട്ട്. കണ്ട, അതിൻ്റെ ഉള്ളിൽ കയറി ഇരിക്കുക. ഇതാരതിൻ്റെ ഉള്ളിൽ ഇരിക്കണ? ഇങ്ങോട്ട് വാ വാ, പോരെ, പുറത്തേക്ക് പോരെ, വാ വാ. അവനപ്പം ഇങ്ങനെ നോക്കുന്നു. ഇതേ വിളിക്കുക, അവളെ വിളിച്ചേ. അവളെ പുറത്തേ, അവളൊന്ന് പുറത്തേക്ക് ഇറങ്ങിക്കോട്ടെ. വാ, അവളെ വിളിക്കുക, അവളെ വിളിക്ക്, അവളെ വിളിക്ക്. ഇടയ്ക്കിടയ്ക്ക് പോയി നോക്കണ്. വിളിക്കോ കിങ്ങിണീനെ പുറത്തിറക്കട്ടെ, അമ്മ ഇറക്കട്ടെ, കിങ്ങിണീനെ പുറത്തിറക്കട്ടെ.
ലക്കി കുഞ്ഞാ.
വാ, അതിന് കൊതിയായിട്ടിരിക്കണം പുറത്തിറങ്ങാൻ. അതിന് നോക്കണം, പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി കാത്തിരിക്കണ പോലെ. മാന്ത ഇട്ടു കേട്ടോ, അവള് മാന്ത ഇട്ടോ മോത്തിട്ട്. ലക്കിക്ക് മാന്ത് കിട്ടാൻ സാധ്യതയുണ്ട്. അവളെ പങ്കട് വലിഞ്ഞു. ലക്കിനെ വിളിക്കണ, ചേച്ചി വിളിക്കണ, ചെല്ലി ചെല്ലി, ചേച്ചി വിളിക്കണത്. ചേച്ചിയുടെ അടുത്ത് വന്നിരിക്കണ. കിങ്ങിണി വന്നിരിക്കണ, വാ. കിങ്ങിണി അവിടെ വന്നിരിക്കണത്. കിടക്ക് ലക്കി, കുറച്ചു നേരം കിടക്ക. അവിടെ കയറുന്നേ.
ഇരിക്ക്, ഇരിക്ക്. നീ നിന്നെ കയ്യും കാലും ഏടാ.
ഞാൻ അടങ്ങിയിരിക്കാറില്ല എന്നുകൊണ്ട്.
അവനെ കടിക്കണം കയ്യിന്.
എന്തിനാ ലക്കി കടിക്കണേ? അവിടെ കിടന്നോ കിടന്നോ.
അമ്മയുടെ കുഞ്ഞ്. അടി അടിയോ അടിയോ അടിയോ.
ആ, കൊഞ്ചൽ തുടങ്ങി.
അയ്യോ, ലക്കിയുടെ ചീപ്പെടുത്തുണ്ടിട്ട് ലക്കിക്ക് ഈരി കൊടുക്കോ? മുടി ഈരി കൊടുക്കോ? ലക്കിയുടെ ചീപ്പെടുത്തുണ്ടട്ടെ. ലക്കിക്ക് ഒരു ചീപ്പ് മേടിച്ചിട്ടേ ഒരു ദിവസം ഈരി കൊടുത്തിട്ടുള്ളൂ.
ആര് പറഞ്ഞു ഞാൻ?
ഈരാറുണ്ടോ നീ? ആ, ഇങ്ങനെ ഒന്ന് അടങ്ങി ഇരിക്കണത്, വിരളമായിട്ടുള്ള ഇങ്ങനെ ഇരിക്കണത്. ആ, ഇതെന്തിട്ടത്? അയ്യേ, ഇതെന്നാണോ നീക്ക്? മരി കിടക്കടാ, മരി കിടക്കടാ. അയ്യേ, ലക്കി നാണക്കേട്, ആൾക്കാര് കാണും. മര്യാദ കിടക്കടാ.
ചെല്ലക്കുട്ടി, ആ, എന്റെ ചെല്ലക്കുട്ടി.
പിന്നെ ചെല്ലക്കുട്ടി, വലിയ ചെക്കനാ എന്നിട്ട് ചെല്ലക്കുട്ടി.
കടിച്ചതേ ഞാൻ വടി എടുക്കട്ടെ, എന്നാ വടി എടുക്കട്ടെ. നോക്ക്, എന്റെ നെഞ്ചത്തൊക്കെ ചവിട്ടണവൻ.
ഒരു 5 മിനിറ്റ് ഇരിക്കുള്ളൂ കേട്ടോ. ലക്കിക്ക് ഇരിക്കാനറിയില്ല. ഓരോ ചെക്കന്മാരെന്തൊരു നല്ല മര്യാദ കുട്ടന്മാരായിട്ട് ഇരിക്കണേ. ഇനി ഇരിക്കണ സംഭവം ഇനി അറിഞ്ഞൂടാ. അല്ലടാ മുത്തൂസേ?
മുത്തശ്ശൻ, എന്റെ മുത്തശ്ശൻ.
മുത്തൂസിനെ അങ്ങനെ നമുക്ക് പകല് ഞങ്ങളിവിടെ ഇല്ലാത്ത കാരണം അഴിച്ചു വിടാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മുടെ പോലെ ഇഷ്ടമൊന്നും ഇങ്ങനെ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പോൾ പകലൊക്കെ അഴിച്ചു വിട്ട് കഴിഞ്ഞാൽ പൊക്കത്തേക്ക് വേറെ വീടുകളിലേക്കൊക്കെ കയറി പോയാൽ എന്തെങ്കിലുമൊക്കെ ആരെങ്കിലുമൊക്കെ വല്ല വിഷം വെച്ച് കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിലേ, കാരണം നമ്മളിവിടെ ഉള്ളപ്പോൾ മാത്രമാണ് അവനെ അഴിച്ചു വിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ കൂടെ തന്നെ ഇരുന്നോളും, എങ്ങും പോവില്ല. ഇല്ലാത്തപ്പോൾ ഇങ്ങനെ അഴിച്ചു വിട്ടിട്ടുണ്ടെങ്കിൽ, അയ്യോ, വഴിക്കടി വെച്ച്.
ആ, വിളിച്ചത് അബദ്ധായി.
പകല് കൂടുതൽ നേരത്തെ അഴിച്ചു വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഇങ്ങനെ പൊക്കത്തേക്ക് കയറി ഇങ്ങനെ പോകും. പിന്നെ ആണെങ്കിൽ നിറയെ കുറുക്കന്മാരും ഉണ്ട് നമ്മുടെ പറമ്പിൽ. അപ്പോൾ വെച്ചാൽ കുറുക്കന്മാർക്കൊക്കെ അടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര പേവിഷബാധ കൂടുതലാന്നൊക്കെ പറഞ്ഞ കേട്ടോ കേൾക്കണ കൊണ്ട് നമുക്ക് നമ്മളില്ലാത്ത സമയത്ത് അഴിച്ചു വിടാൻ ഭയങ്കര പേടിയാണ്. അപ്പോൾ അയ്യോ, അപ്പൊ നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര കൊഞ്ചൽ. അയ്യോ, മാസമൊക്കെ സുഖം പിടിച്ചിരിക്കണ നോക്കി. ആ, മസാജ് ചെയ്തോട്ടോ. ലക്കി ബേബിയാണ്, ലക്കി ബേബി. ലക്കി ബേബി ആണെങ്കിൽ ഒരു പ്രാവശ്യം ഇതുപോലെ കുറുക്കന്റെ പുറകെ ഓടിയിട്ട് എന്റെ ദൈവമേ, തളർന്നു വന്ന് കിടക്കണ കിടപ്പ് കണ്ടപ്പോ ഞങ്ങൾ പേടിച്ചു പോയതാ.
പേടിച്ചു, ഡോക്ടറെ വിളിക്കാൻ പോയി.
ആ. അന്ന് ഞാൻ വിചാരിച്ചു, നല്ലൊരു പേടിക്കല് പേടിച്ചതാണ് അന്ന്. ചെല്ലക്കുട്ടിക്ക് അങ്ങനെ ഓടി നടന്ന് പരിചയമില്ലല്ലോ. അപ്പൊ രണ്ടോട്ടം ഓടിയപ്പോ തന്നെ ചെല്ലക്കുട്ടി അണച്ചിട്ടുള്ള കിടപ്പായിരുന്നു. ഞങ്ങളത് പേടിച്ചു അവന്റെ കിടപ്പ് കണ്ടപ്പോഴേക്കും.
ഇങ്ങനെ massage ചെയ്ത് കൊടുക്കുന്നത് നല്ല ഇഷ്ടം.
ആ, നല്ല ലക്കിക്ക് massage ചെയ്ത് കൊടുക്ക.
ഉമ്മ വേണ്ട.
massage ചെയ്താ നന്ന ഉമ്മരാടി. ലക്കിക്ക് massage ചെയ്ത് കൊടുത്താ ഉമ്മ ഫ്രീ. അയ്യോ, അതെ, ഉറങ്ങിക്കോട്ടെ. അക്ക ഒന്ന് കൈ അനക്കണ്ട. ആ ചീപ്പെടുത്തുണ്ട് തരാൻ വേണമെങ്കിൽ ആണോ?
ചീപ്പിനെ കാണാൻ ഇഷ്ടം. ചീപ്പാണെങ്കിൽ അത് എന്തിട്ടാ എന്റെ മേത്തിങ്ങനെ വരയ്ക്കണേന്നും പറഞ്ഞിട്ട് അത് കടിക്കാൻ നിൽക്കും.
ആ ആ ആ.
ഇതാ കയ്യാണ് രസം.
പിന്നെ രാത്രി ലക്കിനെ അയച്ചു വിട്ട് കഴിഞ്ഞാൽ ലക്കി ഇവിടെ നിന്ന് എങ്ങും പോലെ എന്ത് സാധനം ഇട്ട് കൊടുത്താലും പിറ്റേ ദിവസം ആകുമ്പോഴേക്കും അത് കഷ്ണങ്ങളാക്കി വെച്ചിട്ടുണ്ടാവും.
ലക്കിക്ക് ഞാൻ പേ നോക്കാൻ പോട്ടെ. ഇങ്ങനെ ഇങ്ങനെ നമ്മളിങ്ങനെ ഇങ്ങനെ ചെയ്താൽ ലക്കിക്ക് ഭയങ്കര ഇഷ്ടം.
അയ്യോ, എന്തൊരു നല്ല അനുസരണമുള്ള കുട്ടിയാ. ഇങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടിരുന്നാ മതി. കൈ അനക്കാൻ പറ്റില്ല, കൈ മാറ്റാണ്ട് ഇങ്ങനെ ചെയ്ത് കൊടുത്തോണ്ടിരിക്കണോ. തങ്കം, തങ്കത്തിന് massage ചെയ്ത് കൊടുക്കട്ടെ കേട്ടോ. ഇനി മാറി മാറി ഞങ്ങൾ massage ചെയ്ത് കൊടുക്കാൻ പോവാ.
ഫേഷ്യൽ ചെയ്തത്.
അയ്യോ, ദേ കണ്ണടഞ്ഞു പോണ്. അയ്യോ, ദേ ഉറങ്ങാൻ പോവാ.
ഞങ്ങളുടെ മോൻ നല്ല സുന്ദരനാണ്. അപ്പൊ നമ്മ ഇങ്ങനെയൊക്കെ massage.
ലക്കി സുന്ദരനാണോന്ന് വെച്ചാ ലക്കിയെ, ലക്കി സുന്ദരനാണോ?
മോൻ ഇങ്ങനെ സുന്ദരനാണ്. ഇങ്ങനെ.
ഓ, കഴിഞ്ഞു കേട്ടോ, കഴിഞ്ഞു.
ഇടയ്ക്ക് അവൻ
ഇടയ്ക്ക് ലേക്കാ കിങ്ങിണി എന്തെടുക്കണം നോക്കണ്ടേ?
ഇങ്ങനെ തല പുറത്തേക്ക് ഇട്ടപ്പോഴാണ്.
ആ, കിങ്ങിണി തല പുറത്തേക്ക് ഇട്ട അപ്പൊ അവന്റെ കിടപ്പ് കഴിയും. ദേ കിങ്ങിണിയാണെങ്കിൽ ഇടയ്ക്ക് നോക്കുക. ചെല്ലേ, മോന് massage ചെയ്ത് തരും. ചേച്ചി massage ചെയ്യാം. കിങ്ങിണി എന്ന് massage ചെയ്യും. ചെല്ലി ചെല്ലി, പോയി കിടന്നു. ചെല്ലി, അവിടെ പോയി കിടന്നു. ചെല്ലി, കിടന്നോ കിടന്നോ. അല്ലെങ്കിൽ കിങ്ങിണീനെ പിടിച്ച് massage ചെയ്യും കേട്ടോ. ഞാൻ ആ ഇനി ദേ എന്റെ മിക്കിട്ട് കയറാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഫോൺ തട്ടിക്കളയും. ഇനി മതി, ഇപ്പം നിർത്താണ് കേട്ടാ. ഉണ്ടോ?